മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ വായു പുരാണ മഹേശ്വര യജ്ഞത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ നടന്നിട്ടുള്ള 18 പുരാണങ്ങളുടെ സംഘാടനവുമായി ബന്ധപ്പെട്ടുള്ള ഫോട്ടോ പ്രദർശനം നടന്നു. പ്രദർശന സ്റ്റാളിന്റെ ഉദ്ഘാടനം പി പി ചിത്തരഞ്ജൻ എംഎൽഎ നിർവഹിച്ചു. മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ വായു പുരാണ മഹേശ്വര യജ്ഞത്തിന്റെ ഭാഗമായാണ് ക്ഷേത്രത്തിന് മുൻവശം ഫോട്ടോ പ്രദർശന സ്റ്റാൾ ഒരുക്കിയത്. ക്ഷേത്രത്തിൽ നടന്നിട്ടുള്ള 18 പുരാണങ്ങളുടെ സംഘാടനവുമായി ബന്ധപ്പെട്ടുള്ള ഫോട്ടോ പ്രദർശനവും പഴയ വാർത്തകളുമാണ് പ്രദർശിപ്പിച്ചത്. പ്രദർശന സ്റ്റാളിന്റെ ഉദ്ഘാടനം പി പി ചിത്തരഞ്ജൻ എംഎൽഎ നിർവഹിച്ചു. ദേവസ്വം മാനേജർ വി എസ് ജയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഓഗസ്റ്റ് 6 മുതൽ 16 വരെയാണ് യജ്ഞം നടക്കുക. ഈ ദിവസങ്ങളിലെല്ലാം ഭക്തർക്ക് സൗജന്യമായി സ്റ്റാളിൽ സന്ദർശനം നടത്താം. ക്ഷേത്രത്തിൽ കഴിഞ്ഞ 22 വർഷമായി നടന്നുവരുന്ന മഹാപുരാണ യജ്ഞ പരമ്പരയുടെ സമാപനത്തോടനുബന്ധിച്ചാണ് വായുപുരാണ യജ്ഞം നടത്തുന്നത്. തൃശൂർ ചെറുവത്തേരി കിഴക്കേടത്ത് മനയിൽ വി ബി മാധവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്.
ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം നൂറ്റാണ്ടുകളായി മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ആത്മീയമായ ചിന്തയുടെ, അതോടൊപ്പം തന്നെ വിശ്വാസത്തിന്റെയും എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ഈ മഹാദേവ ക്ഷേത്രം. ഓരോ ദിവസക്കാലവും ആയിരക്കണക്കിന് വരുന്ന ഭക്തജനങ്ങളാണ് എത്തിച്ചേരുന്നത്. ഈ സന്ദർഭത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖകരമായ ഒരു സാഹചര്യം ഇന്ന് കേരളം അനുഭവിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് നമ്മളെല്ലാം ഒത്തുചേർന്നിട്ടുള്ളത്. ഉറ്റവരും ഉടയവരുമെല്ലാം നഷ്ടപ്പെട്ട് ഇന്നലെ നമ്മളെല്ലാം കണ്ട കാഴ്ചകളെന്ന് പറയുന്നത് നമ്മുടെ എല്ലാം മനസ്സിനെ വല്ലാതെ ഉലക്കുന്നതാണ്. ശവശരീരങ്ങൾ എന്നുള്ള നിലയിൽ പോലും മാംസകഷ്ണങ്ങൾ മാത്രം, ആ മാംസകഷ്ണങ്ങൾ എല്ലാ മതത്തിലും പെട്ടിട്ടുള്ള പുരോഹിതന്മാരുടെ അവരുടെ എല്ലാം ആശീർവാദം അല്ലെങ്കിൽ അവരുടെ എല്ലാം അനുഗ്രഹത്തോടും അല്ലെങ്കിൽ അവരുടെ എല്ലാം സാന്നിധ്യത്തിൽ സംസ്കരിക്കപ്പെട്ട കാഴ്ച നമ്മളിലെല്ലാവരും വല്ലാത്ത ദുഃഖവും അതോടൊപ്പം തന്നെ വിശ്വാസങ്ങളിൽ കൂടുതൽ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ നിമിഷ നേരം മാത്രമാണ് നമുക്കെല്ലാം ഉള്ളത്. ഉറങ്ങാൻ കിടന്നപ്പോൾ ഏറ്റവും ഭദ്രമായി കിടന്നുറങ്ങി. പക്ഷെ ആ ഉറക്കം പിന്നെ ഒരിക്കലും ഉണർന്നിട്ടില്ല. നിരപരാധികളായ നൂറുകണക്കിന് വരുന്ന മനുഷ്യരാണ് ജാതി ഏത്, മതമേത്, അല്ലെ വിശ്വാസമേത് എന്നൊന്നുമില്ലാതെ എല്ലാവരും മണ്ണിനടിയിലേക്ക് പോയിട്ടുള്ളത്. ഈ സന്ദർഭത്തിൽ ഇവിടെ എത്തിയ നിങ്ങളോട് ഈ ഉച്ച സമയത്ത് ഈ യജ്ഞത്തിന്റെ ഭാഗമായി നമുക്കെല്ലാവർക്കും ഒന്നിച്ചു കൂടാൻ കഴിഞ്ഞതിനോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിന് വേണ്ടി, ഈ ദുരിതമനുഭവിക്കുന്ന ദുഃഖമനുഭവിക്കുന്നവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള അവസരമായി കൂടി ഈ വിലപ്പെട്ട സമയത്തെ നമുക്ക് മാറ്റിവെക്കാൻ കഴിയണം.